ഈ പ്രേതം വന്നതിന് ശേഷം പ്ലാവിൽ ഊഞ്ഞാലിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന് ഊഞ്ഞാൽ നിർബന്ധപൂർവ്വം ഇവരെ കൊണ്ട് ഊഞ്ഞാലിടിപ്പിച്ചു. ഊഞ്ഞാലിട്ടിട്ട് എവിടെ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടും. എന്നിട്ട് ഒരു ഒന്നൊന്നരാൽ പൊക്കത്തിന് മുകളിലൊരു കൊമ്പ് പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇവർ വന്ന് നോക്കുമ്പോൾ ഈ കൊമ്പിൽ കയറിയിരിക്കും. എങ്ങനെയാണ് മരത്തിൽ കയറുന്നവർക്കറിയില്ല. ശാരീരികമായിട്ടുള്ള മറ്റുള്ള ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ. എല്ലാ സമയവും ഈ പ്രേതം വരില്ല. ചില സമയങ്ങളിൽ പ്രേതം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ചില ഈ നൃത്തത്തിൻ്റെ സ്റ്റെപ്പുകളൊക്കെ അങ്ങോട്ട് വയ്ക്കും. വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഓടിപ്പോയി ഡ്രസ്സ് മാറ്റും. വെള്ള മാത്രമേ ഉടുക്കുകയുള്ളൂ, വെള്ള എടുത്ത് ഉടുക്കും. ചാട്ടം ബഹളമൊക്കെ നോക്കുമ്പോൾ ഈ പെൺകുട്ടി ഡാൻസ് കളിക്കുന്നു, വെള്ള വസ്ത്രമൊക്കെ കൊടുത്തിട്ട്. ഇത് എപ്പോഴും തുടങ്ങിയെന്ന് അവരും കണ്ടില്ല. അവരൊക്കെ എല്ലാം കാര്യങ്ങളറിയാം. അങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുണ്ട് ഇതിൽ ഒരാൾ, ഒരു പുരുഷൻ, ഒരു മാമൻ എഴിച്ചു വന്ന് ഒരു കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് രണ്ടടി ഈ പെൺകുട്ടിക്കും കൊടുത്തു. പക്ഷെ അയാളുടെ അടുത്ത് ആരോ പറഞ്ഞു ഇത് അടി കൊടുത്താൽ പ്രേതം പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടി കൊടുത്തു. എങ്ങനെയെന്നറിയില്ല ഈ പെൺകുട്ടി. അപ്പൊ ഇവരെല്ലാവരും പറയുന്ന ഈ സമയത്തിന് ഇവൾക്ക് ഒരു 4-5 ആൾക്കാരുടെ ശക്തിയാണ്, ആർക്കും പിടിക്കാൻ പറ്റില്ല, അത്ര ശക്തിയാണ് ഇവള്. എങ്ങനെയെന്ന് ഈ കമ്പിഞ്ഞ് തിരിച്ച് പിടിച്ച് വാങ്ങിച്ചിട്ട് തലങ്ങും വിലങ്ങും അവനെടുത്തിട്ട് അടിച്ചു. അദ്ദേഹം കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അടിയെന്ന് വെച്ചാൽ കണ്ണ് തുറന്ന് നോക്കിയപ്പം വെള്ള സാരി കൊടുത്ത് മുടി ഒക്കെ പിരുത്തിട്ടിട്ട് ഈ പെൺകുട്ടി ഒരു വിറക് കഷ്ണം കൊണ്ടിട്ട് ഇങ്ങനെ ഈ ആൾക്കാർ അറഞ്ചാൻ പുറഞ്ചാന്ന് പറയുമ്പോൾ അടിച്ച് റെഡിയാക്കി കളഞ്ഞു. ഇങ്ങനെ ഒന്നും ചെയ്യാൻ വയ്യ. ഇങ്ങനെ അവൾക്ക് നിലവിളിച്ചു. അപ്പൊ ഇവര് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കര ഉപദ്രവമാണ്, വന്ന് അട്ടഹസിച്ച് ചിരിക്കും, മുടിയൊക്കെ പിരുത്തിട്ട് നിൽക്കും, രാത്രി പിന്നെ സ്ത്രീകളെ ഉപദ്രവിക്കില്ല. രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ എപ്പോഴെങ്കിലും കണ്ണു തുറക്കുമ്പോൾ ഈ പെൺകുട്ടി മുമ്പിൽ നിൽക്കുന്നതാണ്. അങ്ങനെ ഇവർ പേടിച്ച് ഇവർ നെഞ്ചു കത്തിയിട്ടുണ്ടെന്ന് പറയും. അതായത് ഈ ഊഞ്ഞാല് കെട്ടിയിരിക്കുന്ന പ്ലാവിൽ നിന്നാണ് അത് എന്നിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആ പ്ലാവിലാണ് ഉള്ളത്. അപ്പം അത് മുറിച്ച് കളഞ്ഞാൽ നമുക്ക് ഇതിന് പിന്നെ എൻ്റെ ശരീരത്തെ വരില്ലല്ലോ. അത് പിന്നെ അതിന് തങ്ങി നിൽക്കാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് അത് പോവില്ലേ. സാറല്ലേ പണ്ട് പറഞ്ഞത് കറയുള്ള വൃക്ഷത്തിലെ നിൽക്കോളെന്ന്. നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ പറഞ്ഞത് പ്രേതാനുഭവ കഥയാണ്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കിയാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടോ വാസ്തുപരമായിട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് പറഞ്ഞു തരും. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചോളൂ. ഓൺലൈൻ വഴി അറിയാനുള്ള സംവിധാനമാണ്. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് 60 വയസ്സുള്ള ഒരു സ്ത്രീയിൽ ഒരു ബാധ കയറി, പ്രേതം കയറി, അതിനെ ഒഴിപ്പിക്കാൻ പോയതാണ്. അങ്ങനെ ഞാൻ അത് പോയി ഒഴിപ്പിച്ചു. അന്ന് കുറച്ച് കുട്ടികൾ എന്നോടൊപ്പം അവിടെ ഉള്ള കുട്ടികൾ എൻ്റെ ചുറ്റിന് കൂടിയിട്ട് അവർക്ക് ഈ ബാധ പ്രേതം പിടിക്കുന്നതിനെ കുറിച്ച് അറിയാൻ ഒരുപാട് ആഗ്രഹമായിരുന്നു. അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് അതിലൊരു കുട്ടിക്ക് ഈ സംഭവം കഴിഞ്ഞ് പ്രേതബാധ ഒഴിപ്പിച്ചു, അവർക്ക് പിന്നെ ഒരു പ്രശ്നമില്ല. അതിനുശേഷം ഒരു 3 മാസത്തിന് ശേഷം ഇതിലൊരു പെൺകുട്ടിക്ക്, ഈ അന്ന് എന്നോട് വന്ന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിക്ക് പ്രേതം പിടിക്കുന്നു. അതും ഈ പറഞ്ഞ ഈ ഒരു പ്രേതം, അതായത് ഞാനിപ്പോൾ ഈ ഒഴിപ്പിച്ച പ്രേതം പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആൾ വന്നത്. അതുവരെയാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. അപ്പം ഇദ്ദേഹം വന്ന് എന്നോട് കാര്യങ്ങൾ പറയുകയാണ്, ഇങ്ങനെ ആ പെൺകുട്ടിക്ക് പ്രേതം പിടിച്ചു, ശരീരത്ത് വന്നിട്ട് പറയുന്നത് മറ്റേ സ്ത്രീയാണ്, അതായത് ഞാൻ ചെന്ന് ഒഴിപ്പിച്ചു കൊണ്ടുപോയ സ്ത്രീയാണ് ഇപ്പോൾ ആ ശരീരത്തിൽ വന്നിരിക്കുന്നത്. ഒഴിപ്പിച്ച് കളഞ്ഞ ആ ശരീരത്തിൽ ഇനി എനിക്ക് കയറാൻ പറ്റില്ല, അതുകൊണ്ട് ഈ ശരീരം എനിക്ക് വേണം, ഈ ശരീരം എനിക്ക് ഇഷ്ടമാണ്, എന്തായാലും ഈ ശരീരം കൊണ്ട് ഞാൻ പോകൂ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ ആഹാ അന്തം വിട്ടു പോയി. കാര്യം വെച്ചാൽ ഞങ്ങൾ അവിടെ നിന്നും ആ ഒരു പവറിനെ, ഒരു നെഗറ്റീവിനെ, അതിനെ ഞങ്ങൾ അതിനാവാഹിച്ചു കൊണ്ടുവന്ന് നമ്മുടെ സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് അതിൻ്റെ പോസിറ്റീവാക്കുന്ന കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മളിത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളിത് നോക്കും, അതവിടെ ഉണ്ട്, ആ പവർ അവിടെ ഉണ്ട്. അപ്പൊ പിന്നെ ഈ പവർ അങ്ങ് പോയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഈ പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് കയറി? ഞങ്ങളെല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ തലയ്ക്ക് വട്ടുപിടിച്ച ഒരു സംഭവമാണിത്. അല്ല, ഇദ്ദേഹം വന്ന് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വലിയ പ്രശ്നങ്ങളാണ് പെൺകുട്ടിക്ക്. അവൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ അവരുടെ വീടിൻ്റെ മുൻഭാഗത്തായിട്ട് കുറച്ച് മുൻഭാഗത്ത് ഒരുപാട് സ്ഥലമുണ്ട്, അതിൻ്റെ കുറച്ച് മുൻഭാഗത്തായിട്ട് ഒരു പ്ലാവ് നിപ്പുണ്ട്. പ്ലാവ്. അപ്പം പ്ലാവില് ഈ പ്രേതം വന്നതിന് ശേഷം പ്ലാവിൽ ഊഞ്ഞാലിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അതിന് ഊഞ്ഞാല് നിർബന്ധപൂർവ്വം ഇവരെ കൊണ്ട് ഊഞ്ഞാലിടിപ്പിച്ചു. ഊഞ്ഞാലിട്ടിട്ട് എവിടെ ഇങ്ങനെ ഊഞ്ഞാലിരുന്ന് ഇങ്ങനെ ആടും. എന്നിട്ട് ഒരു ഒന്നൊന്നരാൽ പൊക്കത്തിന് മുകളിലൊരു കൊമ്പ് പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഇവർ വന്ന് നോക്കുമ്പോൾ ഈ കൊമ്പിൽ കയറിയിരിക്കും. എങ്ങനെയാണ് മരത്തിൽ കയറുന്നവർക്കറിയില്ല. വലിയ തടിയുള്ള പ്ലാവൊന്നുമല്ല, ഒരു ഇടത്തരം പ്ലാവാണ്. ഞാൻ പിന്നീട് പോയി കണ്ടതാണത്. കയറി അതിൻ്റെ മുകളിൽ കയറി താഴേക്ക് കാലിട്ട് ആട്ടിയാട്ടിയിരിക്കുന്നു. പിന്നെ വെള്ള വസ്ത്രങ്ങൾ മാത്രമേ ഉടുക്കൂ. അത് ചുരിദാറായാലും പിന്നെ ചില സമയങ്ങളിൽ സാരിയൊക്കെ എടുത്ത് വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട് നടക്കുന്നു. പിന്നെ എപ്പോഴും മുടി ഇങ്ങനെ വിടർത്തിയിട്ടേക്കും, മുടി ഒരിക്കലും വാരിക്കെട്ടില്ല. പഠിക്കാനെന്ന് പൊയ്ക്കൊണ്ടിരുന്നു, പിന്നെ പഠിക്കാൻ പോകുന്നില്ല. അത് പോയിട്ട് ശാരീരികമായിട്ടുള്ള മറ്റുള്ള ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥ. എല്ലാ സമയവും ഈ പ്രേതം വരില്ല. ചില സമയങ്ങളിൽ പ്രേതം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ചില ഈ നൃത്തത്തിൻ്റെ സ്റ്റെപ്പുകളൊക്കെ അങ്ങോട്ട് വയ്ക്കും. വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഓടിപ്പോയി ഡ്രസ്സ് മാറ്റും, വെള്ള മാത്രമേ ഉടുക്കുകയുള്ളൂ, വെള്ള എടുത്ത് ഉടുക്കും. ഉടുത്തിട്ട് വന്ന് കുറേ നൃത്തത്തിൻ്റെ സ്റ്റെപ്പുമൊക്കെ കാണിക്കും. കാണിച്ചതിന് ശേഷം ഈ കാണിക്കുമ്പോൾ ആരെങ്കിലും ചിരിക്കുകയാണെങ്കിൽ, കാര്യം ഇത് കണ്ടാൽ ചിരിച്ചു പോകും. കാര്യം ഈ പെൺകുട്ടി ഡാൻസ് ഒന്നും പഠിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഈ കാണുമ്പോൾ നമുക്കെല്ലാം കോമാളിത്തരമായിട്ട് തോന്നും. അങ്ങനെ ആരെങ്കിലും ചിരിച്ചാൽ പെട്ടെന്ന് അവരെ ഉപദ്രവിക്കും.
അങ്ങനെ ഇത് നിരന്തരം ഇതിങ്ങനെയായി വന്നപ്പോഴത്തേക്ക് ഇത് ഭ്രാന്താണോ പ്രേതമാണോ എന്ന് സംശയം. അപ്പോഴത്തേക്കാണ് ശരീരത്തിൽ വന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഈ മരിച്ചുപോയ ഈ ആളാണ്, ഈ ശരീരത്തിലായിരുന്നു, ഇവിടെ നിന്നും എന്നെ ഒരാൾ വന്നു ആട്ടി ഓടിച്ചു, എനിക്കിനി തിരിച്ച് ഈ ശരീരത്തിൽ കയറാൻ പറ്റില്ല, എന്നെ ഒഴിപ്പിക്കാതെയാണ് ഞാൻ പോയത്, അതുകൊണ്ട് ഇനി ഞാൻ ഈ ശരീരത്തിൽ കയറുന്നു, ഈ ശരീരം കൊണ്ട്, അതായത് ഇപ്പൊ ഈ പെൺകുട്ടിയുടെ ശരീരം കൊണ്ടേ ഞാൻ പോകൂ എന്നൊക്കെ പറഞ്ഞ് ബഹളമായി. പിന്നെ നടന്നൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ ബന്ധുക്കളെ മാമന്മാരാരാണ് 2-3 പേരുണ്ട്. അപ്പൊ അവര് ഈ വീട്ടിലൊക്കെ വന്ന് സ്ഥിരമായിട്ടൊക്കെ നിൽക്കുന്നവരാണ്. അപ്പൊ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഈ വന്ന് ഒരു ദിവസം വന്ന് ഒരു ഉച്ചയ്ക്ക് ഊണുമൊക്കെ കഴിച്ചിട്ട് കുറച്ചങ്ങോട്ടിരുന്നപ്പോൾ ഉണ്ട് പുറത്ത് ചാട്ടം ബഹളമൊക്കെ നോക്കുമ്പോൾ ഈ പെൺകുട്ടി ഡാൻസ് കളിക്കുന്നു, വെള്ള വസ്ത്രമൊക്കെ കൊടുത്തിട്ട്. ഇത് എപ്പോഴും തുടങ്ങിയെന്ന് അവരും കണ്ടില്ല, അവരൊക്കെ എല്ലാ കാര്യങ്ങളറിയാം. അങ്ങനെ കളിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കുണ്ട് ഇതിൽ ഒരാൾ, ഒരു പുരുഷൻ, ഒരു മാമൻ എഴിച്ചു വന്ന് ഒരു കമ്പ് എടുത്തുകൊണ്ട് വന്നിട്ട് രണ്ടടി ഈ പെൺകുട്ടിക്കും കൊടുത്തു. പക്ഷെ അയാളുടെ അടുത്ത് ആരോ പറഞ്ഞു ഇത് അടി കൊടുത്താൽ പ്രേതം പോകുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അടി കൊടുത്തു. എങ്ങനെയെന്നറിയില്ല ഈ പെൺകുട്ടി. അപ്പൊ ഇവരെല്ലാവരും പറയുന്ന ഈ സമയത്തിന് ഇവൾക്ക് ഒരു 4-5 ആൾക്കാരുടെ ശക്തിയാണ്, ആർക്കും പിടിക്കാൻ പറ്റില്ല, അത്ര ശക്തിയാണ് ഇവിടെ. എങ്ങനെയെന്ന് ഈ കമ്പിഞ്ഞ് തിരിച്ച് പിടിച്ച് വാങ്ങിച്ചിട്ട് തലങ്ങും വിലങ്ങും അവനെടുത്തിട്ട് അടിച്ചു. അങ്ങനെ അവസാനം എല്ലാവരും കൂടെ ഓട്ടിച്ചിട്ട് ഇവളെ പിടിച്ചാണ് അങ്ങനെ നിർത്തിയത്. ഇതെല്ലാം കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം ഇവര് എല്ലാവരും ഒന്ന് വിശ്രമിച്ച് കുറെ കഴിഞ്ഞ് പെണ്ണിന്റെ പ്രേതം മാറി. ഇയാളെ ചെന്ന് അല്ല, അയാൾ അപ്പോഴന്നെ പോയി. അടുത്ത ദിവസം ഇയാളുടെ ജ്യേഷ്ഠനും ഇദ്ദേഹം കൂടെ തിരിച്ചു വന്നു. അപ്പൊ ഇത് പ്രശ്നമായി അവിടെ. ഇങ്ങേർക്ക് അടി നല്ല രീതിയിൽ അടി കിട്ടി, പ്രശ്നമായി. ഒരു ഉച്ചയോടുകൂടിയൊക്കെ ഇവർ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഈ പെൺകുട്ടിയെ വിളിച്ച് നിർത്തി ചോദ്യം ചെയ്യലും കാര്യം. അപ്പൊ അവള് നോർമലായിട്ട് നിൽക്കണം, അവൾക്ക് പ്രേതമൊന്നും കൂടിയിട്ടൊന്നുമില്ല, അവള് നോർമലായിട്ട് നിൽക്കണം. അപ്പൊ അവള് പറഞ്ഞു, അപ്പൊ എനിക്കൊന്നും അറിയില്ല, ഞാൻ മാമ ഞാനൊന്നും അറിഞ്ഞിട്ട് ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടി കരഞ്ഞു വിളിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഈ ബന്ധുക്കളും അടുത്തൊക്കെ ആൾക്കാരുണ്ടല്ലോ, എല്ലാവരും കൂടി നിൽക്കണം. അപ്പൊ ഇവരൊരു പ്രശ്നം പരിഹരിക്കാൻ, അതായത് ഈ പെണ്ണിന്റെ അസുഖം, ഈ പെൺകുട്ടിയുടെ അസുഖം ഇതോടുകൂടി ഇപ്പം തീർത്തു കൊടുക്കുക എന്നുള്ള നിലയിലാണ് ഈ മൂത്ത ആൾ വന്നിരിക്കുന്നത്. ഒന്ന് അയാൾ ഒന്നിങ്ങനെ കുറെ ഒരുപാട് നേരം ഈ പെൺകുട്ടിയോടൊക്കെ പെണ്ണിനെ വഴക്ക് പറയുകയും ഒന്ന് ഒക്കെ ചെയ്തു, റെഡിയാക്കി കളയുന്നൊക്കെ പറഞ്ഞ് ഇനി മര്യാദയ്ക്ക് ജീവിച്ചോണ്ട് എന്നുള്ള രീതിയിൽ ഇദ്ദേഹം ഇങ്ങനെ ഉടക്കിയൊക്കെ സംസാരിച്ചു. ഇദ്ദേഹം ഊണുമൊക്കെ കഴിഞ്ഞിട്ട് സുഖമായിട്ട് അവിടെ ഒരു മുറി കയറി കിടന്ന് ഉറങ്ങുകയാണ്. ഇദ്ദേഹം ഇങ്ങനെ നല്ല ഉറക്കത്തിൽ കിടന്നപ്പം അടി, ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, അദ്ദേഹം കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അടിയെന്ന് വെച്ചാൽ കണ്ണ് തുറന്ന് നോക്കിയപ്പം വെള്ള സാരി കൊടുത്ത് മുടിയും ഒക്കെ പിരുത്തിട്ടിട്ട് ഈ പെൺകുട്ടി ഒരു വിറക് കഷ്ണം കൊണ്ടിട്ട് ഇങ്ങനെ ഈ ആൾക്കാർ അറഞ്ചാൻ പുറഞ്ചാന്ന് പറയുമ്പോൾ അടിച്ച് റെഡിയാക്കി കളഞ്ഞു. ഇങ്ങേർക്ക് ഒന്നും ചെയ്യാൻ വയ്യ. ഇങ്ങനെ അവൾക്ക് നിലവിളിച്ചു.
മറ്റു ബന്ധുക്കൾ എല്ലാവരും കൂടെ ഓടി വന്നിട്ട് ഈ പെൺകുട്ടി പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഇയാൾക്ക് ശരിക്കും അടി കിട്ടി, ശരിക്കും അടി കിട്ടി. കാര്യം ഉറങ്ങിക്കിടക്കുന്ന ഒരു മനുഷ്യനാണ്, അയാൾ കമിഴ്ന്നാണ് കിടന്നത്. ആ കമിഴ്ന്ന് കിടന്നപ്പോൾ പുറത്ത് കാണുന്ന പോർഷൻ കംപ്ലീറ്റ് ഈ പെൺകുട്ടി അടിച്ച് പൊട്ടിച്ചു. പിന്നെ മുറിവൊക്കെ ഉണ്ടായി. അങ്ങനെ ഇത്രയും വിഷയങ്ങൾ ഈ പെൺകുട്ടി അവിടെ ഉണ്ടാക്കുകയാണ്. മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുക, ഊഞ്ഞാലാടുക, ഡാൻസ് കളിക്കുക, ഈ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ആരെങ്കിലും അതിനെ കളിയാക്കുകയോ അല്ലെങ്കിൽ കളിയാക്കണ്ട, ഇത് കാണുമ്പോൾ ചിരിച്ചു പോകും, മനുഷ്യനല്ലേ, ചിരിച്ചാൽ ആ നിമിഷം അവരെ ഉപദ്രവിക്കും. ഇതിങ്ങനെ ഒരു ഒന്നോ രണ്ടോ മാസത്തിനിടയ്ക്ക് വെച്ച് ഈ പ്രശ്നങ്ങൾ പതുക്കെ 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 അവസാനം ഇത്രയും ഒരവസ്ഥയിൽ അവിടെ വന്നെത്തി. പിന്നെ എല്ലാവർക്കും പേടിയാണ്, രാത്രി കിടന്നുറങ്ങാൻ പേടിയാണ്. കാര്യം ഈ ഒരു അവസ്ഥ മാറിക്കഴിയുമ്പോൾ പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ അവൾ കരഞ്ഞ് വിളിച്ച് പറയും, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഞാനിതൊന്നും ചെയ്തില്ല, നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി കരഞ്ഞ് വിളിച്ച് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ ഇവർക്കൊരു പാവത്വം തോന്നുന്നു. അങ്ങനെയാണ് ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു, ആ ആളിനെ തന്നെ നമുക്ക് തിരിച്ചു കൊണ്ട് വിളിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ രണ്ടുപേര് എൻ്റെ അടുത്ത് വന്ന് എന്നെ ആ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അടുത്തൊരു ദിവസം ഞാൻ അവിടെ വീട്ടിലെത്തുകയാണ്. വീട്ടിൽ ഞാൻ എത്തുമ്പോൾ ഈ ഇവരെല്ലാവരും ഉണ്ട്. ഞങ്ങളും അവിടെ, ഞങ്ങൾ 2-3 പേരായിട്ട് അവിടെ ചെന്നു. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടായിരുന്നു. കാര്യം വെച്ചാൽ നമ്മൾ ഇതിനൊക്കെ ഒരുപാട് സൂക്ഷിക്കണം. കാര്യം ഇത് എന്തൊക്കെയാണ് എപ്പോഴും ചെയ്യുമെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോഴും പോറ്റിയെന്നോ തിരുമേനിയെന്നോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് ചിലപ്പം നമുക്ക് വിട്ട് ഒന്ന് പണി തരും. പിന്നെ ഞാനും എൻ്റെ കൂട്ടത്തിൽ 2-3 പേരൊക്കെ കൊണ്ടാണ് പോയത്. പോകുമ്പോഴേ പറയും അടുത്ത് നിന്നോളണം, എന്തെങ്കിലും വന്നാൽ രക്ഷിച്ചോളണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുപോകുന്നത്. അപ്പം അടുത്തൊരു എപ്പിസോഡ് അങ്ങനെ ഒരു സംഭവം ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അവിടുത്തെ സ്ത്രീകൾ അപ്പോൾ ചെന്നിരുന്നിട്ട് ഈ അമ്മാവന്മാർ പറയണം, സ്ത്രീകളോട് പറയണം, അവരാണ് അവിടെ എപ്പോഴും ഉള്ളത്. ആ നിങ്ങൾ പറ, കാര്യങ്ങൾ പറ, എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഇവർ നിന്ന് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ 2-3 സ്ത്രീകൾ അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുന്നതിൻ്റെ അടുത്തൊരു വാതിലുണ്ട്. ഈ വാതിൽ ചാരി പെൺകുട്ടി നിൽക്കണം. അപ്പൊ പെൺകുട്ടി നോർമലാണ്. അപ്പൊ ഇവർ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കര ഉപദ്രവമാണ്, വന്ന് അട്ടഹസിച്ച് ചിരിക്കും, മുടിയൊക്കെ പെരുത്തിട്ട് നിൽക്കും രാത്രി. പിന്നെ സ്ത്രീകളെ ഉപദ്രവിക്കില്ല. രാത്രി ഇവർ കിടന്നുറങ്ങുമ്പോൾ എപ്പോഴെങ്കിലും കണ്ണു തുറക്കുമ്പോൾ ഈ പെൺകുട്ടി മുമ്പിൽ നിൽക്കുന്നതാണ്. അങ്ങനെ ഇവർ പേടിച്ച് ഇവർ നെഞ്ചു കത്തിയിട്ടുണ്ടെന്ന് പറയും. അത്രയേറെ ബുദ്ധിമുട്ട് ഈ പെൺകുട്ടി ഉണ്ടാക്കി. അങ്ങനെ ഈ പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുമ്പോഴൊക്കെ ഞാൻ ഈ പെൺകുട്ടിയുടെ മുഖം ശ്രദ്ധിക്കുകയാണ്. ശ്രദ്ധിക്കുമ്പോൾ നമ്മളൊന്നും അറിഞ്ഞില്ല, ഇതൊന്നും ഞാനാണോ ചെയ്യുന്നത്, എനിക്കറിയില്ല ഇതൊന്നും എന്നുള്ളൊരു ഒന്നും പറയുന്നില്ല. നഖം കടിക്കുന്നു, കാലിൻ്റെ തള്ളവിരലുകൊണ്ട് ഇങ്ങനെ വരച്ച് വരച്ച് നിൽക്കുന്നു. അപ്പൊ ഈ ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നെങ്കിലും അതിലൊരു കള്ളത്തനം ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ കൂട്ടത്തെ പോറ്റിമാരുമൊക്കെ ശ്രദ്ധിക്കുകയാണ് ഇങ്ങനെ. അപ്പം അവിടെ ചെന്ന് കയറുമ്പോൾ അപ്പം ഇത്രയും അക്രമം കാണിക്കുന്ന, മരത്തിൻ്റെ മുകളിൽ കയറുന്നു, ഊഞ്ഞാലാടുന്നു, ആൾക്കാരെ കണ്ണിച്ചോരയില്ലാതെ അടിച്ച് ഒതുക്കുന്നു, ഇങ്ങനെയൊക്കെ ഒരു ശരീരത്ത് വന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു പ്രേതം അവിടെ ഉണ്ടെങ്കിൽ, അപ്പൊ ഈ ഞങ്ങൾ ഒഴിപ്പിക്കാൻ പോയതാകട്ടെ അല്ലെങ്കിൽ മറ്റൊന്നാകട്ടെ, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കെന്നല്ല എന്നെപ്പോലെ ഇത് ഒഴിപ്പിക്കാൻ പോകുന്ന പലർക്കും അവിടെ ചെല്ലുമ്പോൾ ആ അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ അതിൻ്റെ ഒരു പ്രസൻസ് അറിയാൻ സാധിക്കും. പക്ഷെ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ എനിക്കോ എൻ്റെ കൂട്ടത്തിലുള്ള ആർക്കും അങ്ങനെ ഒരു അവിടെ ഒന്ന് ഈ ഇങ്ങനൊരു ബാധ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാനേ പറ്റുന്നില്ല. അപ്പം ഞങ്ങൾ പരസ്പരം ഇങ്ങനെ കണ്ണിനോട് കണ്ണോട് നോക്കി പറയുന്നുണ്ട് എൻ്റെ കൂട്ടത്തിലുള്ളവരായിട്ട്, അങ്ങനെ ആർക്കും അവർക്കും ഫീൽ ചെയ്യുന്നില്ല, എനിക്കും അങ്ങനെയൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതെന്താണ് എന്ന പെൺകുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ, ആദ്യമൊക്കെ നോക്കുമ്പോൾ അവൾ വെറും പഞ്ചപാവം, അവളിതൊന്നും അറിഞ്ഞില്ല, ആ ഒരു നിലപാടിൽ നിൽക്കുകയാണ്. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടെ ഉണ്ടായത്, അതായത് ഈ ആദ്യം ഈ സ്ത്രീ അതായത് പ്രേതമായി രൂപാന്തരപ്പെട്ട സ്ത്രീ ആത്മഹത്യ കാരണമായിട്ടുള്ള ഒരു പ്രേമ നൈരാശ്യം കൊണ്ടാണ് ഒരാളെ പ്രേമിച്ചു. ഇപ്പൊ പറയുന്നത് ഇത് ഒഴിഞ്ഞു പോകണമെങ്കിൽ, അത് ഈ വീട്ടുകാരോട് പറഞ്ഞ ഒഴിഞ്ഞു പോകണമെങ്കിൽ ആ കുടുംബത്തിൽ പോയിട്ട് ഇന്ന് അവിടെ ജീവിച്ചിരിക്കുന്ന നല്ല ചെറുപ്പക്കാരനെ കൊണ്ട് ഈ പെൺകുട്ടി കല്യാണം കൂടെ കഴിപ്പിച്ചു കൊടുക്കണം. ഇത്രയും കൂടെ പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ പിന്നെ ആകെ വശം കെട്ടത്, അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെ എൻ്റെ ഈ പറഞ്ഞു തരുന്ന ഇവരെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ കേൾക്കുന്നു, ഞങ്ങൾക്ക് ചിരിയും വരുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടിയെ ശ്രദ്ധിക്കുമ്പോൾ അവളിതൊന്നും അറിയുന്നില്ല. ഈ രണ്ട് ഭാവം, നഖം കടിക്കുന്നു, കാലുകൊണ്ട് ഇങ്ങനെ ചിത്രം വരച്ച് നിൽക്കുന്നു, ആരുടെ മുഖത്ത് നോക്കുന്നില്ല, കൂടെ കൂടെ നോക്കിയാലും അതൊരു വളരെ ദയനീയ ഭാവം. ഞങ്ങൾക്ക് ഒരു നെഗറ്റീവ്, ഒരു പ്രേതം അവിടെ ഉണ്ട് അല്ലെങ്കിൽ ഒരു രക്ഷസ് അവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അന്തരീക്ഷത്തിന് ഒരു പവറില്ല. പിന്നെ എനിക്ക് മനസ്സിൽ തോന്നുകയാണ്, ദൈവം ഇനി ഈ പ്രേതത്തിന് പിടിക്കുന്നതിൻ്റെ അവസാന വാക്ക് ഞാനൊന്നും അല്ലല്ലോ, ഞാനൊക്കെ വളരെ കുറച്ച് കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിലുള്ള വല്ല പ്രേതമാണോ ഇനി ഞങ്ങൾ ആവാഹിച്ച് കൊണ്ടുപോയ പ്രേതം ഇനി അവിടെ ഇരിക്കുന്നു എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അത് വണ്ടി പിടിച്ച് ഇവിടെ വന്നിട്ട് ഈ അക്രമങ്ങൾ കാണിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ എൻ്റെ മനസ്സിലുണ്ട് ഈ പെൺകുട്ടി ഒന്ന് കാണിക്കുന്ന ഒരു രീതികളൊക്കെ ഒന്ന് ഞങ്ങൾ ഇരിക്കുമ്പോൾ ഒന്ന് കാണിച്ചെങ്കിൽ എന്നൊരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹം, പക്ഷേ ഇതൊന്നും നടന്നില്ല. അന്ന് ഞങ്ങൾ ഒരുപാട് സമയം രണ്ട് മണിക്കൂറിന് പുറത്ത് അവിടെ ഇരുന്നൊക്കെ സംസാരിച്ചു, ഇതൊക്കെ കഴിഞ്ഞു. പക്ഷെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പെൺകുട്ടിയെ വിളിച്ചു. പെൺകുട്ടിയെ വിളിച്ചിട്ട് മറ്റുള്ളവർക്ക് മാറിയിരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ പോറ്റിമാർ മാത്രമായിട്ട് വന്നിരുന്നൊക്കെ സംസാരിച്ചു. ഈ പെൺകുട്ടി പറഞ്ഞ അവക്കൊന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല, ഇതൊക്കെ ഇവർ പറയുന്നത് വെറുതെയാണ്, ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്തില്ല. ശരിക്കും ഞങ്ങൾക്ക് വട്ടായി. അപ്പൊ ഇത് കേട്ടോണ്ട് അവളെ മാമൻ വന്ന് അയാൾ ഇങ്ങനെ മുണ്ട് പൊക്കി കാണിച്ചു തരുന്നു, അവൾ അടിച്ചത് അയാളെ ബാക്ക് തുടയിലും ചന്തിയുടെ ഭാഗത്തൊക്കെ മുറിവ് കിടക്കുന്നതൊക്കെ. ഇതൊക്കെ പിന്നെ ആരടിച്ചത്? അയാൾ അങ്ങ് വയലന്റ് ആകുന്നു. ഞങ്ങളും കൂടി ഇരുന്നപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ ധൈര്യമായി അങ്ങനെ വയലന്റ് ആകുന്നു. ഞങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിനെ സമാധാനിപ്പിച്ചിരുത്തിട്ട് വീണ്ടും ഈ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്. ഇങ്ങനെ കാര്യങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ചോദിച്ച് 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 പെൺകുട്ടിക്ക് അവസാനം ഉത്തരം മുട്ടുന്ന വിധത്തിലായപ്പോഴത്തേക്ക് ആ പെൺകുട്ടി പറയുകയാണ്, സാറേ അത് ചിലപ്പോൾ ശരിയായിരിക്കാം, എനിക്ക് ആ സമയത്തിന് ഒരു ബോധവുമില്ല എന്ന്. ഒരു ബോധമില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ഒരു സംശയമായി. കാര്യം വെച്ചാൽ അത്ര ബോധക്കേട് വരില്ല. കാര്യം വെച്ചാൽ ഈ പ്രേതബാധ കൂടുന്നവര് അവരെന്തൊക്കെ വൃത്തികേടുകൾ ഈ പ്രേത ശരീരത്തിൽ വന്ന് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം, ഞാൻ എൻ്റെ വസ്ത്രം വലിച്ചുരിയുന്നു, അല്ലെ എൻ്റെ ഭർത്താവിനെ അടിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ ഉപദ്രവിക്കുന്നു, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ അന്തമില്ലാതെ ഓടുന്നു, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇതൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കില്ല. ഈ ചെയ്യുന്നതൊക്കെ അവരുടെ ഉള്ളിൽ ഉള്ളിൽ അവർക്കറിയാം, പക്ഷെ അവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അത് ശരിക്കും യഥാർത്ഥത്തിൽ വന്നിട്ടുള്ള പ്രേതാവസ്ഥകളെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ പെൺകുട്ടി ഒന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു സംശയമായി, അപ്പൊ ഇവൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് എന്നുള്ളത്. അപ്പൊ പിന്നെ സംസാരിച്ചിട്ട് പിന്നെ പെൺകുട്ടിയുടെ പിന്നെ ഞങ്ങളടുത്തുള്ള അന്വേഷണം ഇതെങ്ങനെ മാറ്റാം, അന്നത്തെ കണക്ക് പൂജ ചെയ്യണോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു പൂജ ചെയ്യാം, പക്ഷെ പൂജ ചെയ്താൽ നമുക്ക് ചൂരൽ കൊണ്ടുവരും, ചൂരൽ കൊണ്ടുവച്ചൊക്കെ അടിക്കേണ്ടി വരും എന്ന കാര്യം. ഒരിക്കലും അതിന് പ്രോത്സാഹിപ്പിക്കുക അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ മനസ്സൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചൂരലൊക്കെ കൊണ്ടുവന്നിട്ട് അടിക്കട്ടെ, അത് ഞാനല്ല വരുന്ന, എൻ്റെ ഒരു ഗുരു കൊണ്ട് പുള്ളിയെ കൊണ്ടുവരും, പുള്ളി ഭയങ്കര ദേഷ്യക്കാരനാണ്, അപ്പം വന്ന് അടിയൊക്കെ കൊടുത്തിട്ടാണ് ഇത് ശരീരത്തെ മാറ്റുന്നത്, അല്ലാതെ മാറൂലേ എന്ന് പെൺകുട്ടി. ഞാൻ പറഞ്ഞു ഒരിക്കലും അങ്ങനെ മാറില്ല, ഇത് ഇത്രയും അക്രമം കാണിച്ച സ്ഥിതിക്ക് ഇതിന് നല്ല രണ്ട് പട പടച്ചാലേ പറ്റൂ, അത് കളമൊക്കെ ഇട്ട് പിടിച്ചിരുത്തി പിന്നെ കയ്യിൽ കർപ്പൂരൊക്കെ കത്തിച്ചു വെക്കണം, എങ്കിലേ ഇത് മാറൂ എന്നുള്ള രീതിയിൽ പിന്നെ കുറച്ചുകൂടിയൊക്കെ. അപ്പൊ ഇതൊക്കെ പറഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ അമ്മാവന്മാരും ഒക്കെ വന്നു. അപ്പൊ അവർക്ക് അവർ അടുത്ത മുറിയിൽ നിന്ന് ഇതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് മനസ്സിലായി ഇതെന്തോ ഒരു വിഷയമാണ് എന്നുള്ളത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള അല്ലെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ ഇതെന്താണ് സംഭവിച്ചത് ഞാൻ അവസാനം പറയാം. അപ്പം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശാരീരികമായിട്ട് ഉപദ്രവിക്കും എന്ന് പറഞ്ഞപ്പോൾ ഈ മാമന്മാരും മറ്റുള്ളവരും പറഞ്ഞു, അത് കുഴപ്പമില്ല സാർ, എത്ര ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, ഇത് മാറ്റി തന്നാൽ മതി, അവൾക്ക് ഞങ്ങൾക്ക് വേറെ നല്ല കല്യാണം കഴിപ്പിച്ചയക്കണം, അവളുടെ സ്വഭാവം ഇങ്ങനെ ആയാൽ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സാറിന് ഒരു കയ്യാകാലം കൊത്തിയെടുത്താൽ പോലും നമുക്ക് പ്രശ്നമില്ല എന്ന്. അപ്പോഴത്തെ ഈ പെൺകുട്ടിക്ക് നല്ല പേടിയായി. അവൾ ഇത്രയൊക്കെ കാണിച്ചെങ്കിലും ഇതൊക്കെ പറഞ്ഞ് അന്ന് ഇപ്പം ഞാനിങ്ങനെ പറയുന്നു എന്നുള്ളൂ, പക്ഷെ അപ്പോഴങ്ങനെയല്ല, സന്ദർഭം അനുസരിച്ച് ഞാനും എൻ്റെ കൂടെ ഉള്ളവരും പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ബന്ധുക്കളും എല്ലാം വന്ന് നിന്നപ്പോൾ ഈ പെൺകുട്ടി ആകെപ്പെട്ട്. അവസാനം അവൾ പറഞ്ഞ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞു, പറഞ്ഞോ. അത് ഈ പ്ലാവിലാണ്, അതായത് ഈ ഊഞ്ഞാല് കെട്ടിയിരിക്കുന്ന പ്ലാവിൽ നിന്നാണ് അത് എന്നിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ആ പ്ലാവിലാണ് ഉള്ളത്. അപ്പം അത് മുറിച്ച് കളഞ്ഞാൽ നമുക്ക് ഇതിന് പിന്നെ എൻ്റെ ശരീരത്തെ വരില്ലല്ലോ, അത് പിന്നെ അതിന് തങ്ങി നിൽക്കാനൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് അത് പോവില്ലേ. സാറല്ലേ പണ്ട് പറഞ്ഞത് കറയുള്ള വൃക്ഷത്തിലേ നിൽക്കോളെന്ന്, ഇത് കറയുള്ള വൃക്ഷമല്ല, അപ്പം അതിനെ മുറിച്ചു കഴിഞ്ഞാൽ അത് രക്ഷപ്പെടുമോ എന്നുള്ളതായി പിന്നെ ഈ പെൺകുട്ടിയുടെ ചോദ്യം. ഈ ചോദ്യം കൂടെ വന്നപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും മനസ്സിലായി. നമ്മൾ അതിനെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, എന്തായാലും ഞാൻ നിൻ്റെ മാമന്മാരായിട്ടൊക്കെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി പറഞ്ഞ് അകത്തേക്ക് വിട്ടു.
സ്ത്രീകളടുത്ത് പറഞ്ഞ് കൊണ്ടങ്ങ് ദൂരോട്ട് കൊണ്ടുപോകാൻ, നമ്മൾ പറയുന്നത് കേൾക്കണ്ട. എന്നിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇത് ശരിക്കും മാനസികമായിട്ട് വരുന്ന ചില വിഷയങ്ങളാണ്. ചില കാര്യങ്ങളോടുള്ളൊരു ആർത്തി നമുക്ക് തോന്നുമ്പോൾ നമ്മൾ അതായി മാറാൻ ശ്രമിക്കും. അതാണ് നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ഏറ്റവും ഹിറ്റായ സിനിമയുണ്ട് മണിച്ചിത്രത്താഴ്. അതൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാൻ ഒഴിപ്പിക്കാൻ പോയിട്ടുള്ള മിക്ക പ്രേതങ്ങളും ഈ ആഗ്രഹങ്ങൾ തോന്നി പാപത്വം തോന്നി കയറുന്ന പലതുമാണ്. അതിപ്പം ഈ മണിച്ചിത്രത്താഴിനെ എടുക്കണമെന്നില്ല. ഇപ്പൊ തന്നെ കണ്ടിട്ടില്ലേ പലരും ഈ നമ്മുടെ ഈ സിനിമാ നടന്മാരുടെ വസ്ത്രധാരണ രീതിയും അവരുടെ ഹെയർ സ്റ്റൈലും അവരെ പോലാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന പലരെയും കണ്ടിട്ടില്ലേ? അതൊന്നും പ്രേതങ്ങളല്ല. പക്ഷെ എങ്കിലും ആ ഒരു അനുകരണം അത് അവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കോമഡി കാണിക്കുന്നവരല്ല, അല്ലാതെ വേഷം കെട്ടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നും ജയനെ പോലെ വേഷം കെട്ടി നടക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രേം നസീറിനെ പോലെ ആകാനോ സോമനെ പോലോ സുകുമാറിനെ പോലെയൊക്കെ ആകാൻ ശ്രമിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊരു മാനസിക രോഗമാണോ എന്ന് ചോദിച്ചാൽ അത് അവരുടെ ഒരു ഇഷ്ട കൂടുതൽ കൊണ്ട് സംഭവിച്ചു പോകുന്നത്. അതും ഇതും ഈ പെൺകുട്ടിക്ക് ഇതുപോലെയാണ് സംഭവിച്ചത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് ഞാൻ ചെന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഈ പ്രേതത്തിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഇത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാനസികമായിട്ട് പെൺകുട്ടിക്ക് വന്നതാണ്, യഥാർത്ഥത്തിൽ ഒന്നുമല്ല. അപ്പൊ ഈ പെൺകുട്ടിക്ക് മാനസികമായി വന്നുപോയൊരു വിഷയമാണത്. അപ്പൊ മാനസിക വിഷയം വന്നപ്പോൾ ആ പെൺകുട്ടിക്ക് തന്നെ അറിയാം ഈ പ്ലാവില് എന്നോടത് ഈ പെൺകുട്ടിയാണ് ചോദിച്ചത് ഈ പ്രേതങ്ങൾ വസിക്കുന്നത് എവിടെയാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ കറയുള്ള വൃക്ഷങ്ങളിൽ, പാലയില്, ഇത് കണക്ക് പ്ലാവിലൊക്കെ വസിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചിന്ത പെൺകുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ഈ സാധനം, അതായത് ഞാൻ ആവാഹിച്ചു കൊണ്ടുപോയി ഈ പ്രേതം ഈ പ്ലാവിലുണ്ടെന്ന് ആ കുട്ടി ചിന്തിക്കുകയും അത് ഇതിലേക്ക് വരുന്നതായിട്ട് തോന്നുകയൊക്കെ ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ അതിന്റെ നിയന്ത്രണം വിട്ടുപോയി. ഇത് ഉള്ളിലേക്ക് വരുന്നു എന്ന് ചിന്തിക്കുമ്പോൾ അതിന്റെ നിയന്ത്രണം വിട്ടുപോകുന്നു. ഇല്ലെങ്കിൽ സ്വന്തം മാമൻ ഇതെണ്ണക്കടുത്ത് എടുത്തിട്ട് അറിയുമോ, അടിച്ച് പുള്ളി അറിഞ്ഞ് തള്ളിക്കളഞ്ഞു. ഞാൻ കണ്ടു തുടയിലൊക്കെ നല്ല പാട് കിടക്കുന്നു, അടിയുണ്ട പാടുകളൊക്കെ. അപ്പം ഇങ്ങനെ ചെയ്യണമെന്ന് ആ സ്വബോധം നഷ്ടപ്പെട്ടു പോയി. അപ്പൊ ഒരു പ്രേതം പിടിച്ചാലും ഇല്ലെങ്കിലും ഇതേ കണക്കുള്ള ചില ആരാധന മൂത്ത് ഇങ്ങനെ വരുന്നവരും ഇതൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പം ഇതിന്റെ ബാക്കി കൂടി പറയാം. അപ്പം ഞാൻ ഈ വീട്ടുകാരോട് സംസാരിച്ചു, നമുക്ക് ആ മരം അങ്ങ് മുറിച്ച് കളഞ്ഞാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. അപ്പം ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് മനസ്സിലായി, അടിയൊക്കെ കിട്ടിയെങ്കിൽ അവർക്ക് കാര്യങ്ങളുടെ ഒരു കിടപ്പ് അവർക്ക് മനസ്സിലായി. അവർ ഞാനത് ചെയ്യാം, അപ്പം ഇത് എന്ത് വേണം? ഞാൻ പറഞ്ഞു ചുമ്മാ ഒരു മരം വെട്ടുകാരനെ വെച്ച് മുറിക്കരുത്, നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് പോറ്റി വിളിച്ചോണ്ട് വന്നിട്ട് എന്തായാലും ഒരു മരം മുറിക്കുമ്പോൾ നമ്മൾ ആ മരത്തിനോട് അനുവാദം ചോദിക്കുക എന്നുള്ളതൊരു ശാസ്ത്രമാണ്. അത് ചെയ്താൽ മതി. പെൺകുട്ടിയോട് പറയേണ്ടത് അത് ഒഴിവാക്കുന്നു എന്നുള്ള രീതിയിൽ, എന്തായാലും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല. അങ്ങനെ അടുത്തൊരു പോറ്റിയെ കൊണ്ടുവന്നിട്ട് ഒരു നല്ലൊരു മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് അയാളെ കൊണ്ട് ഒരു പൂജയൊക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം ഈ മരം മൊത്തത്തിൽ മുറിച്ച് കളഞ്ഞു. അതിനുശേഷം പെൺകുട്ടിക്ക് പിന്നെ വേറെ വിഷയങ്ങളൊന്നും വന്നിട്ടില്ല, ഈ ഒരു പ്രശ്നവുമില്ല, പഴയതുപോലെ അവള് നന്നായി മുന്നോട്ട് പോയി. അപ്പൊ ഇത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില ആൾക്കാർക്ക് പ്രേതം പിടിക്കണമെന്നില്ല. ഇതൊക്കെ ചില മാനസിക പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത് പൂർണ്ണമായും മാനസിക പ്രശ്നമാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും അതല്ല, ആരാധന മൂത്ത് വന്നു പോകുന്നതാണ്. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മളെ തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ കട്ടൗട്ട് സിനിമ ഇറങ്ങുമ്പോൾ ആ കട്ടൗട്ടിനകത്ത് ഇങ്ങനെ ലിറ്റർ കണക്കിന് പാല് കൊണ്ടുവന്ന് അഭിഷേകം ചെയ്യുന്നു. ഭ്രാന്തന്മാരാണ് ശരിക്കും പറഞ്ഞാൽ. വീട്ടിലെ കൊച്ചിന് ഒരു പാല് വാങ്ങിച്ചു കൊടുക്കാൻ അവന് നിവർത്തിയില്ല. പക്ഷെ അവൻ ഇതേ കണക്ക് പിരിവെടുത്തും ഭിക്ഷയെടുത്തും ഇത് കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കും. ഇതൊക്കെ ഒരു ആരാധന മൂത്ത് ചെയ്യുന്നതാണ്. കാര്യം ഇത് ചെയ്യുന്ന സമയത്തിന് അവന്റെ വീട്ടിൽ ചിലപ്പോൾ അവന്റെ ഭാര്യ മക്കളും പട്ടിണി കിടക്കുകയായിരിക്കാം. അതൊന്നും അവനെ ബാധിക്കില്ല, അതൊന്നും അവനെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. അത് ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇത് കൂടുതൽ കൂടുതലായി വരുമ്പോൾ ചിലവർക്ക് ആരാധന മൂത്ത് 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 അവരതായി മാറുന്നു എന്നൊരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാകുന്നു. അത് പൂർണ്ണമായും അവരതിലേക്ക് വീണ് കഴിയുമ്പോൾ അത് ഭ്രാന്തായി മാറുന്നു. പക്ഷെ അല്ലാതെ ഇതിൻ്റെ ഒരു തുടക്ക അവസ്ഥയാണത്. ഇങ്ങനെയൊക്കെ വന്നു. അപ്പം തുടക്കം ഒന്നോ ഒരു മാസം എന്തൊക്കെ ആയപ്പോഴത്തേക്കും അവർ ഓടി എൻ്റെ അടുത്ത് വരികയും ഞാൻ പോവുകയും ഇതിങ്ങനെ വളരെ നിസ്സാരമായ ഒരു മരം മുറിച്ച് കളഞ്ഞതോടുകൂടി അത് തീർന്നു. പക്ഷെ ഈ മരം മുറിക്കാൻ നിർദ്ദേശിച്ചതും ആ സാധനം തന്നെയാണ്, ഈ പെൺകുട്ടി തന്നെയാണ്. അവൾക്ക് ഇങ്ങനെ വന്നതും അത് പരിഹരിക്കാം. അപ്പം അവൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ നമ്മൾ എല്ലാവരും കൂടി, ഞാനും എൻ്റെ കൂടെയുള്ള പോറ്റിമാരും അവളുടെ ബന്ധുക്കളും എല്ലാവരും കൂടെ വളഞ്ഞു നിന്നിങ്ങനെ മുറുക്കി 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 ഒരു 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 പോയിന്റിലേക്ക് കൊണ്ട് എത്തിച്ചു. പിന്നെ രക്ഷയില്ല, ഇനി അവസാനം അടി കിട്ടും, ശരീരം വേദനിക്ക് വന്നപ്പോൾ അവളുടെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു സംശയം, അതായത് ഇതിനുള്ളിൽ പ്രേതങ്ങൾ വസിക്കും എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അത് അവളായിട്ടങ്ങ് ഉറപ്പിച്ചു. അപ്പം മരം മുറിച്ചാൽ അത് തീരുമെന്ന് അവൾ തന്നെ തീരുമാനിക്കുന്നു. ആ മരം മുറിച്ച് കളയുന്നു. അതോടുകൂടി അവളുടെ പ്രേതം മാറിക്കിട്ടി. പ്രേതമെന്ന് ഞാൻ പറഞ്ഞത് ഇത് പ്രേതമൊന്നുമല്ല. അപ്പം ഇങ്ങനെയും ഞാനിത് പറയാൻ കാര്യം, ഇങ്ങനെയും ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ഇത് രണ്ടും ഞാൻ അവതരിപ്പിക്കാൻ കാര്യം വെച്ചാൽ ഇതൊരു അപൂർവമായൊരു കേസാണ്. ഒരു വീട്ടിൽ പോയിട്ട് യഥാർത്ഥത്തിൽ ഒരു പ്രേതം ഒരാൾക്കുണ്ടാകുക, അതിനെ എനിക്ക് ഒഴിപ്പിക്കാൻ സാധിച്ചു. പക്ഷെ ആ പ്രേതത്തിനെ കണ്ട് ആരാധിച്ച മറ്റൊരു പെൺകുട്ടിക്ക് മാനസികമായിട്ട് അവൾ അറിഞ്ഞോ അറിയാതെയോ, അതിന്നും എനിക്ക് അജ്ഞാതമാണ്. ഇത് അറിഞ്ഞൊക്കെയാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. കാര്യം വെച്ചാൽ മാമനെയൊക്കെ എടുത്തിട്ട് അമ്മാവനൊക്കെ എടുത്തിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ പോലും കുറച്ച് കള്ളത്തനമൊക്കെ അതിനകത്തുണ്ടായിരുന്നു, ഇല്ല ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെയും ഉണ്ടാകാം എന്നുള്ളതാണ്. ഒരു വീട്ടിൽ തന്നെ യഥാർത്ഥത്തിലൊരു പ്രേതം പിടിച്ചൊരു സ്ത്രീയും ആ പ്രേതത്തിനെ ഒഴിപ്പിക്കുന്ന കണ്ട് ആരാധന മൂത്തിട്ട് ആ പ്രേതം സ്വയം വന്നു എന്ന് ധരിച്ചിട്ട് കുറെ വൃത്തികേടുകൾ കാണിച്ച അല്ലെങ്കിൽ കുസൃത്തരങ്ങൾ കാണിച്ച ഒരു പെൺകുട്ടിയുടെ സംഭവകഥയാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ പെൺകുട്ടിയെ ഇത് ഈ കാര്യങ്ങളൊക്കെ ഈ ചെയ്യുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ പ്രേതം പിടിച്ച ആ ഒരു സ്ത്രീ ഉണ്ടായിരുന്നല്ലോ, 60 വയസ്സെന്ന് പറഞ്ഞ, അവരിതൊക്കെ കണ്ട് ചിരിച്ചിരിക്കുകയാണ്. കാര്യം വെച്ചാൽ അവരൊരിക്കലും ഇത് അനുഭവിച്ച് തീർത്തതാണ്. അവർക്ക് ഈ പറഞ്ഞ യഥാർത്ഥത്തിൽ അത് പിടിച്ചു, അത് മാറ്റി കൊടുക്കുകയും ചെയ്തു. ഞങ്ങൾ ഇങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഈ നമ്മൾ അല്ലെ നമ്മളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ കാണിക്കുന്ന എല്ലാം ഒന്നും പ്രേതങ്ങളൊന്നും അല്ല. ഇത് ഇപ്പോൾ ഒരുപാട് പ്രേതങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് പ്രേതങ്ങൾ. അത് ഏറ്റവും വലിയ കോമഡിയാണ് ഇപ്പോൾ വരുന്ന പ്രേതങ്ങൾ. അതായത് ഈ പ്രേമ നൈരാശ്യം മൂത്തിട്ട് വരുന്ന ഒരുപാട്, അതും വിവാഹം കഴിഞ്ഞവര്, ശരിക്കു പറഞ്ഞാൽ ഞെട്ടും ഓരോ സംഭവങ്ങൾ പറഞ്ഞാൽ അവർക്കൊരു ചുക്കുമില്ല. പക്ഷെ അവർ വന്ന് പറയുന്നത് അവരെ പ്രേതം പിടിച്ചു, ഭർത്താവിനെ എനിക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറയുന്നു എന്നെ എന്തോ ഒരു പ്രേതം പിടിച്ചിരിക്കുന്നു, എനിക്ക് എൻ്റെ ഭാര്യയോടൊപ്പം ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് മാറിപ്പോണം, അല്ലെങ്കിൽ അവൾ അങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ കാണിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ ഈ മൊബൈൽ വന്നതിന് ശേഷം ഒരുപാട് പേരെ പ്രേതം പിടിക്കാറുണ്ട്. അതൊന്നും യഥാർത്ഥത്തിലുള്ള പ്രേതങ്ങൾ. അപ്പം ഞാനിന്ന് പറഞ്ഞത് ഇത്രയാണ്. യഥാർത്ഥ പ്രേതങ്ങൾ നമുക്ക് ചുറ്റിനുമുണ്ട്. അവയൊന്നും പെട്ടെന്നൊന്നും നമ്മൾ കയറി പിടിക്കാറൊന്നുമില്ല. അങ്ങനെ പിടിച്ചാൽ പോലും ചിലപ്പം മാസങ്ങളോ വർഷങ്ങളോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും അത് നമ്മളിലേക്ക് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്ന് ഇത്രയും ഏറെ വിശാലമായി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാട് വന്നപ്പോഴത്തേക്ക് ഇന്ന് ഒരുപാട് പേര് പ്രേതം പിടിക്കുന്നുണ്ട്. അതൊന്നും യഥാർത്ഥ പ്രേതങ്ങളല്ല, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ സ്വന്തം കാര്യങ്ങൾ നടത്തി കിട്ടാൻ വേണ്ടിയിട്ട്, അതും എങ്ങനെ ഒരു ജോലി കിട്ടാനൊന്നുമല്ല, സ്വന്തം ഇതേ കണക്കുള്ള ഒളിച്ചു വെക്കുന്ന ചില ആഗ്രഹങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ കണക്കുള്ള പ്രേമ നൈരാശ്യങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പ്രേമത്തിന്റെ ചില തകർച്ചകൾ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാർ, അത് അവർ സ്വയം അവർ തന്നെ പറയും എന്നെ പ്രേതം പിടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. വളരെ എനിക്ക് ഞാൻ പറഞ്ഞു, ഞാനത് തുറന്ന് പറയുന്നില്ല. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലായെന്നറിയില്ല. പക്ഷെ വരുന്നവർ പറയുന്ന ഓരോ വിഷയങ്ങൾ കേട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. പ്രേതങ്ങൾ വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന വിധത്തിലുള്ള ഈ ഒരു മേഖലയിൽ നിൽക്കുന്നുണ്ട് എനിക്കറിയാം. സത്യം പറഞ്ഞാൽ ഇപ്പം ഒരുപാട് ഒരുപാട് തകർച്ചയിലാണ് നമ്മുടെ ഇന്നത്തെ തലമുറ. അവർ അതിന് ഈ പ്രേതത്തിനെ കൂടെ കൂട്ടുപിടിക്കുന്നു എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും പ്രേതങ്ങൾ ചെയ്യില്ല. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള പലരും ഈ വീഡിയോ കാണുമ്പോൾ ചിന്തിച്ചോളൂ, നിങ്ങൾക്ക് വന്നതൊന്നും പ്രേതങ്ങളല്ല, നിങ്ങൾക്ക് വന്നിട്ടുള്ളത് നിങ്ങളുടേതായിട്ടുള്ള വിഷയങ്ങൾ, നിങ്ങൾ സ്വയം ഉണ്ടാക്കിയിട്ടുള്ള വിഷയങ്ങളാണ്. യഥാർത്ഥ പ്രേതങ്ങളുടെ പ്രവർത്തനങ്ങളൊന്നും ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മൾ മനസ്സിലാക്കുക, പ്രേതങ്ങൾ അവർ വെറും പാവങ്ങളാണ്, നമ്മളെക്കാളും പാവങ്ങളാണ്. നമ്മൾ മനുഷ്യൻ മനുഷ്യനെ തന്നെയാണ് പേടിക്കേണ്ടത്. പഞ്ചപാവങ്ങളാണ് പ്രേതങ്ങൾ. ഏറ്റവും ക്രൂരന്മാരെന്ന് പറയുന്നത് മനുഷ്യർ തന്നെയാണ്. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രേതബാധ ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നമ്പറിൽ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായും ഞാൻ തന്നെ നേരിട്ട് വന്ന് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.